ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോവുകയാണ്. നമ്മുടെ ആറ്റിൽ പെരുവലക്കാർ വന്നിട്ടുണ്ട്. പെരുവല എന്ന് പറയുന്ന ആറ് നിറച്ച് വലയിട്ട് ഒരു സൈഡിൽ നിന്ന് വലിച്ചു കയറ്റുന്ന വലയാണ് പെരുവല. അപ്പോൾ ഒട്ടുമിക്ക മീനും മീനും ഉള്ളെങ്കിൽ ഒട്ടുമിക്ക മീനും ആ വലയ്ക്കകത്ത് കിട്ടും. ആ വലയാണ് ഇന്ന് ഇടുന്നത്. ആ വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. നമ്മുടെ വീടിൻ്റെ നേരെ വാതിക്കലാണ് അവർ വലയിടാൻ വന്നിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ എടുക്കാം. അപ്പോൾ അതിനു മുമ്പേ അഞ്ചലിലുള്ള അഞ്ചലിൽ ഉള്ള കൈലാസ് മോന് ഒരു ബിഗ് ഹൈ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇടാനൊരുങ്ങുകയാണ്. നമുക്ക് നേരെ അവരുടെ അടുത്ത് ചെന്ന് അവരുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാം. വലയിടുന്നതും കാണാം. മീൻ എന്തുമാത്രം കിട്ടുന്നുണ്ട്, എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് പോയി നോക്കാം. പോവാം. ഇരിക്ക്. വലയിടാൻ തുടങ്ങി വലയിടാൻ തുടങ്ങി നമ്മളിപ്പോൾ അങ്ങോട്ട് ചെല്ലാം. അവരിങ്ങനെ റൗണ്ട് അടിക്കുകയാണ്, റൗണ്ടിലിടുകയാണ്. നമ്മുടെ വള്ളം കയറട്ടെ. ഇനി നമുക്ക് ഒരിടത്തോട്ട് പോവാം. വല ഇങ്ങനെ ആറിൻ്റെ സൈഡിൽ കൂടെ, സൈഡല്ല നടുക്കൂടെ ഒരു റൗണ്ട്, ഒരു വളയം ഒരു വളയം വെക്കുകയാണ്. രണ്ട് വള്ളമാണ്. രണ്ട് വള്ളത്തിൽ നിന്നിങ്ങനെ ഇങ്ങനെ വളയം വെച്ച് കൂട്ടി അക്കരെ സൈഡിൽ നിന്ന് വല വലിച്ചെടുക്കുക. അത് കാണിച്ചു തരാം. വല ഒരു വല വലിച്ചു പോകുമ്പോൾ ഒരു ചേട്ടൻ ആ വലയെല്ലാം ക്ലിയർ ചെയ്തിടുകയാണ്. അതിൻ്റെ പൊങ്ങ ചുറ്റി വല കിടക്കുന്നത് അത് എല്ലാം മാറ്റിയിടുകയാണ്. നിങ്ങൾ തകഴിയല്ലേ? കാരിച്ചാൽ, കാരിച്ചാലുകാരാണ് ഇവർ. അവർ വല ഇട്ട് കൂടി നമ്മൾ വല വലിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. കണ്ടോ, ഇതിനകത്ത് വാള കാണുമെന്നാണ് പുള്ളിയുടെ അഭിപ്രായം. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോവാം. വാളയുണ്ടോ, എന്താ മീനുണ്ട് എന്ന് നോക്കാം. ഉണ്ടോ, ഇത്രയും റൗണ്ടിലാണ് വല കിടക്കുന്നത്. എന്തായാലും അവർ എല്ലാം സെറ്റ് ചെയ്യുകയാണ്. വല വലിച്ച് എടുക്കാനുള്ള സെറ്റ് ചെയ്യുകയാണ്. വല അവർ കയറ്, വലയുടെ അറ്റത്ത് കയറാണ് ഇരിക്കുന്നത്. ആ കയറ് മുഴുവൻ തീർന്ന് കരയ്ക്ക് നിന്ന് വലിച്ച് തീർന്ന് ഇനി അവർ വെള്ളത്തിലിറങ്ങി ഇവിടെ നിന്നാണ് വലിക്കുന്നത്. ഉണ്ടോ, ആ ഒരു ഭാഗം അടുത്തില്ല, വല അവിടം വരെ ആയിട്ടുള്ളൂ. ആ വല ഇവിടം വരെ ആകുമ്പോൾ അവരും വെള്ളത്തിലിറങ്ങി നിന്ന് വലിക്കാൻ തുടങ്ങി.
വല ആ ഭാഗത്തെ കയറ് മാറി വലയായി, അവിടെ വലയായി. ഇനി വെള്ളത്തിലിറങ്ങി നിന്ന് വലിക്കുന്നതിന് വേണ്ടിയാണ് കുറ്റ നട്ടത്. ആ കുറ്റിയെ ചവിട്ടി നിന്ന് വലിക്കുക വലിയ ആയാസകരമായ പണിയാണ്. എത്ര പേരുടെ പണിയാണ്. നിങ്ങളെല്ലാം ഒരേ യൂണിഫോം എന്നാ
നമ്മൾ കുറെ കാലമായിട്ട് തന്നെ ഇതുമായിട്ട് പണിക്ക് വരുമ്പോൾ എല്ലാവർക്കും യൂണിഫോം കൊടുക്കുന്ന കാണാൻ തന്നെ ഒരു അര- അരങ്ങല്ലേ.
ഇങ്ങനെ തന്നെ യൂണിഫോമാണ്. യൂണിഫോമാണ്, എല്ലാവർക്കും യൂണിഫോമുണ്ട്. എന്തായാലും വല ഇങ്ങനെ വലിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. വരട്ടെ, എന്ന് കഴിയുമ്പോൾ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. വല വലിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. വരട്ടെ, വല കൂടട്ടെ. കൂടുമ്പോൾ നമുക്കിനി ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, ഈ വലയുടെ രണ്ട് വശത്തും വന്ന് ചേരുന്ന വാ വശമാണത്. അവർ രണ്ടുപേരും അവർ നാല് പേര് ഇറങ്ങി കിടന്ന് വലിക്കുന്നതാണ്. അപ്പോൾ അവിടെ മാത്രമേ ഒരു ശകലം സ്ഥലമേ തുറന്ന് കിടപ്പുള്ളൂ. അവ അതിനാണ് ഇങ്ങോട്ട് മീൻ വരാതിരിക്കാനാണ് അവിടെ അനക്കിക്കൊണ്ടിരിക്കുന്നത്. ആണോ? അങ്ങനെയാണ് ഇതിങ്ങനെ കൂടി വരുമ്പം വലയുടെ ഈ വലിച്ചു വരുന്ന കയറിൻ്റെ രണ്ട് വശവും മേളിലോട്ട് പൊക്കി പൊക്കിയെടുക്കുകയാണ്. കാണിച്ചു തരാം. അല്ല വരട്ടെ. വല എല്ലാ സ്ഥലത്തും വെക്കാനൊക്കത്തില്ല. ആറ്റിൽ ഉടക്കില്ലാത്ത സ്ഥിരമായി വെക്കുന്ന സ്ഥലങ്ങളിലേ വെക്കത്തുള്ളൂ. ഉടക്കുള്ള സ്ഥലത്ത് വെച്ചാൽ ഈ വല വലിച്ച് കീറിപ്പോവും. അതാണ് അവർ എല്ലാ സ്ഥലത്തും വെക്കാത്തത്. ഇതിപ്പോൾ ഇവിടെ ഒരു വല വെച്ച് കുറച്ച് കിഴക്കോട്ട് മാറി ആണ് പിന്നെ വെക്കുന്നത്. മീനൊന്നും ഇതിനായിട്ടൊന്നും അതിനകത്ത് ചാടുന്ന കണ്ടില്ലല്ലേ? ഇതൊന്നും ചാടുന്ന കണ്ടില്ല. വല പകുതി ഭാഗം വരെ വന്നിരിക്കുകയാണ്. ഇനി പകുതി വലയുടെ ഉണ്ട് എനിക്കറിയാം.
ഇത്ര വല വലിച്ചിട്ട് തൂളി മാത്രമേ ചാടുന്ന കണ്ടുള്ളൂ, വേറെ മീനൊന്നും ചാടുന്ന കണ്ടില്ല. എന്നാലും വലിയ വാള കാണുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇനി എളുപ്പമെന്നാണ് വല അടുത്ത് വരുന്നത്. ഏരിയ കുറഞ്ഞല്ലോ, ഏരിയ കുറഞ്ഞു കഴിയുമ്പോൾ എളുപ്പം തന്നെ വല കയറും. വല അടുക്കുന്ന സ്പീഡായി. ഇനി എളുപ്പം വന്ന് എളുപ്പം വല എടുക്കും. ഇവിടെ ഇങ്ങനെ അനക്കുന്നത് മീൻ ഇങ്ങോട്ട് വരാതിരിക്കാനാണ് ഞാൻ അനക്കുന്നത്. അടിവല ഏതാണ്ട് അടുക്കാറായി.
മേഖല കയറി വരട്ടെ, അങ്ങ് കിടക്കുവാ മേഖല. ഈ കാറ്റിന്റെ കാറ്റ് കൈ നിർത്തി പിടിക്കാം, പതുക്കെ പിടിക്കാം. അവനെ മേഖല കയറി വരട്ടെന്ന് പറഞ്ഞിപ്പം പതുക്കെ പിടിക്കുന്നില്ലേ? ഒരാൾ വെച്ചാ പടപടാന്ന് പറയും. കൈ എന്നത്ര വെക്കുന്നത്.
വലിച്ചത് കൂട കൂടാറായി. ആ ചേട്ടൻ അവിടെ കിടന്ന വള്ളത്തെ വലയും പൊക്കി പിടിച്ചിരിക്കുന്നു. അത്രയും പക്ക് വലയുടെ അങ്ങ് കിടക്കുകയാണ്. മുഴുവനായില്ല, എൻ്റെ കാൽഭാഗത്തും കണ്ടു വെച്ചാണ് പൊക്കി പിടിച്ചിരിക്കുന്നത്. അത്രയും പക്കുണ്ട് വലയ്ക്ക്. വല കൂടി ഉണ്ടോ? ഈ വലയുടെ അടിവശം വലിയ ട്രോപ്പാണ് ഇട്ടിരിക്കുന്നത്. വല വലിച്ച് കഴിഞ്ഞ് വെള്ളത്തിലുള്ളവർ കരയ്ക്ക് കയറും. അകത്ത് കൂടിക്കഴിഞ്ഞു. ഇനി വല വലിച്ച് പക്ക് വലിച്ച് വെള്ളത്തെ കയറ്റി കഴിയുമ്പോൾ അറിയാം എന്തുമാത്രം മീനുണ്ട്.
വല വലിച്ച് കൂടിയിരിക്കുകയാണ്. നമുക്ക് ആ മീൻ എന്തുമാത്രം ഉണ്ടെന്ന് വള്ളത്തെ കയറി വന്ന് കാണിച്ചു തരാം. ഇതോ വാള, വാളയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നോക്കാം. ആ ഒരു വല വെച്ച് കിട്ടിയ മീനാണ് ഇത്. മീൻ തീരെ കുറവാണ്.
ഒന്നുമില്ല, ഇയാൾക്കൊന്നുമില്ല, ഇയാൾ ഒഴിവാ.
പക്ഷേ ഇതിനകത്ത് എന്തുമാത്രം മീനുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓ, ഇത്രയും പേര് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ ആദ്യത്തെ ഒരു വലയ്ക്ക് കിട്ടിയ മീനാണ് അത്ര. ഇനി അവർ മീൻ കുടഞ്ഞ് വള്ളത്തിലോട്ട് ഈ വള്ളത്തിലിടും. നോക്കാം എന്തുമാത്രം മീനുണ്ട്. പണി മോശമാണെന്നാണ് പറയുന്നത്, മീൻ കുറവാണെന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ വെള്ളത്തിലോട്ടിടുക കേട്ടോ. നോക്കി എത്രയും പേരുടെ കഷ്ടപ്പാട്.
മീൻ തീരെ കുറവാണ്. അത്രയും വല വലിച്ചിട്ട് കിട്ടിയ മീനാണ്. ഉണ്ടോ?
ചെറിയതാ, ഒന്നുമേ ഇല്ല.
ശോ, ഇതുമാത്രം മീൻ കിട്ടേണ്ട ആണ്. മീനില്ല,
ആളെയൊക്കെ പിടിച്ച പാടുകളാ.
മീനില്ല, മീൻ തീരെ കുറവാണ് ആണ് കിട്ടിയത്. കണ്ടോ, അവരെല്ലാം സംസാരിക്കുന്നുണ്ട്. മൊബൈലെല്ലാം വെച്ചിരിക്കുകയായിരിക്കും അല്ലേ? ഒരു കാര്യം ചെയ്യ് എടാ, ഏ ഇതവർ ഫോൺ കട്ട് ചെയ്തേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ നിങ്ങൾ
ആ വാള ആ വാള ഇന്ന് കണ്ടോ, കരിമീൻ
നമ്മളെ നമ്മുടെ ചാനലിന്റെ പേരടിച്ച് നോക്കാൻ നമുക്ക്
കരിമീൻ.
ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് തന്നുകൊണ്ടിരിക്കും.
അപ്പൊ അവര് വല വലിച്ച് വല വെച്ച് കിട്ടിയ മീനാണിത്. ഇത്രയും തീരെ കുറവ് മീനാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും അവര് പോവാണ്. ഓക്കെ, ഇനി വരുമ്പം കാണാം. ഓക്കെ ഓക്കെ, അവര് വിട്ടു പോവാണ്. അവരടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇവിടെ നിന്നും വല വെച്ചിട്ട് മീൻ തീരെ കുറവാണ് കിട്ടിയത്. അപ്പൊ നമുക്ക് എനിക്ക് ഒരു കാര്യം പറയാം, നമ്മൾ ഒന്നോ രണ്ടോ ഉടക്കൊല ഇട്ട് തീരെ കുറവ് മീനാ കിട്ടിയെന്ന് നമുക്ക് പറയുന്നൊരു ഇതാണ്. അപ്പൊ അവര് ഇത്രയും വലിയ വില പെരുവല വെച്ചിട്ട് കിട്ടിയ മീനാണിത്. മീനിന്റെ ലഭ്യത തീരെ കുറവാണ്. നമ്മള് പെരുവല ഇട്ട് വീഡിയോ എടുത്ത് നമ്മൾ നേരെ വീട്ടിൽ കടയിൽ വന്നു. ഞങ്ങളുടെ ഈ വീഡിയോ അതിൻ്റെ ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ അഭിപ്രായങ്ങളും കൂടെ ഒന്ന് പറയണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം. ഓക്കെ, ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട്, അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അതുവരെ ബൈ ബൈ.